നമസ്കാരം പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് ഒരു കാര്യത്തിന് തീരുമാനമായി. നോയമ്പ് ഇന്നൊന്നാണ്. ഇന്ന് പല സ്ഥലങ്ങളിലും പല സമയത്താണ്. ചില സ്ഥലങ്ങളിലൊക്കെ ചില രാജ്യങ്ങളിലൊക്കെ ഇന്നലെ നോയമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇതുണ്ടായ കാലം മുതലേ ഈ തർക്കം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ദൈവം, ഒരു പ്രവാചകൻ, ഒരു സൂര്യൻ, ഒരു ചന്ദ്രൻ, എന്നിട്ടും പല അഭിപ്രായങ്ങളാണ് ഇതിനെപ്പറ്റി. ഇപ്പോഴൊരു തീരുമാനമായിട്ടില്ല. നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടാലേ വിശ്വസിക്കാവുന്ന ഒരു കൂട്ടം, വിശ്വസിക്കാവുന്ന തലത്തിൽ നിന്ന് ഒരു വാർത്ത വന്നാൽ, അല്ലെങ്കിൽ കണ്ടു ചന്ദ്രനെ കണ്ടു എന്ന് പറഞ്ഞാൽ ആ നോമ്പ് പിടിക്കാം, അല്ലെങ്കിൽ പെരുന്നാൾ തീരുമാനിക്കാം എന്നൊരു പക്ഷം. ഇതെല്ലാം ഇപ്പോൾ അറിയാമല്ലോ, സുന്നി, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, ഇങ്ങനെ കുറേ ആളുകൾ അവരവരുടെ ആളുകളിൽ നിന്ന് തീരുമാനിക്കുന്നു, ചർച്ച ചെയ്യുന്നു. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇതിനെക്കുറിച്ച് എന്താ തീരുമാനിക്കണമെന്ന് അറിയാൻ പറ്റില്ല. ഇതിപ്പോൾ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം ഒരാൾ പറഞ്ഞാൽ, ഇപ്പോൾ ഇതങ്ങനെയല്ല ഇങ്ങനെയാണ്, അതവിടെ സൗദി അറേബ്യയിൽ നിന്ന് അങ്ങനെ ഒരു വിവരം ലഭിച്ച സ്ഥിതിക്ക് അവിടെ നിന്ന് നോമ്പ് പിടിക്കാം, അല്ലെങ്കിൽ നിലാവ് കണ്ടു എന്ന് തീരുമാനിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കണ്ടു, അല്ലെങ്കിൽ കാപ്പാട് കണ്ടു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് കണ്ടു, അല്ലെങ്കിൽ പാലക്കാട് കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അത് വിശ്വസിക്കില്ല. വിശ്വസിക്കില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആളുകൾക്ക് ഇത് വിശ്വാസം അതിൻ്റെ പ്രശ്നം വരുന്നില്ല. പക്ഷേ ഇതിനെ നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാർ അവർ പറയുന്നത് മതി തീരുമാനം, അവരാണ് തീരുമാനിക്കുന്നതെന്നൊരു പ്രശ്നം. അതിനെ അനുകൂലിക്കുന്ന കുറച്ച് ആളുകൾ ഈ പറയുന്ന ആളെ എതിര് പറയുക. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണല്ലോ എല്ലാത്തിൻ്റെയും സംഭവം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയറി നിന്ന് അവരെ ചീത്ത പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുക. ഇത് ഇൻറ്റേർണൽ, അതായത് മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് മറ്റുള്ള മതങ്ങളൊന്നും ഇതിലിടപെടുന്നില്ല. നിങ്ങൾ നിലാവ് കാണുകയോ നിസ്കരിക്കുകയോ നോമ്പ് പിടിക്കുകയോ പെരുന്നാൾ ആഘോഷിക്കുകയോ ചെയ്യുന്നതൊന്നും അവരെ ബാധിക്കുന്നില്ല. പിന്നെ അതങ്ങനെ ഏതായാലും തീരുമാനമായല്ലോ. ഇനിയിപ്പോൾ കുറേ പേര് പറയുന്നുണ്ട്, കുറേ വിശ്വാസികളുടെ ഒരു നോമ്പ് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് ഇവർക്ക് ഏത് ലാഭം കിട്ടി, ഇതിനൊക്കെ ഇവർ പടച്ചവനോട് സമാധാനം പറയണ്ടേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരോട് അവർ സമാധാനം പറഞ്ഞോട്ടെ, അള്ളാഹു അവരോട് ചോദിക്കുമ്പോൾ അവർ സമാധാനം പറഞ്ഞോട്ടെ. നമ്മളോട് പറഞ്ഞു നമ്മളെന്തായാലും ഇന്നുപോലെ നോമ്പ് പിടിച്ചു, ഇന്നൊരു നോമ്പ് 28 29 നോമ്പ് കിട്ടുക എന്നുള്ള പ്രതീക്ഷയിൽ അങ്ങോട്ട് പോവുക. പിന്നെ ഇതീ പറഞ്ഞതുപോലെ ഇസ്ലാമിലെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. അഞ്ചാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് വിശ്വാസം, ഒന്ന് നോമ്പ്, നിസ്കാരം, ഹജ്ജ്, സക്കാത്ത്. ഇതിനൊക്കെ നമ്മളോട് പറയുന്നത് ഈ പടച്ചവൻ അള്ളാഹുവിനെ ഒരു ഭീകര, അള്ളാഹു എന്തോ മനുഷ്യനെ ഇങ്ങനെ ശിക്ഷിക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിലാണ് പ്രസന്റ് ചെയ്യുന്നത്. നമുക്ക് ചില ആളുകളുടെ പ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു പടച്ചവനെ ഇത് വലിയ പ്രശ്നമാകും, പടച്ചവൻ നമ്മളെ ശരിയായി കളയും. പക്ഷേ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഇപ്പോൾ റമദാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറയുന്നൊരു വിഷയം, റമദാൻ്റെ പ്രത്യേകത എന്താ? ഖുർആൻ ഇറങ്ങിയ മാസം, അതാണ് റമദാൻ്റെ മാസത്തിൻ്റെ പ്രത്യേകത. ആ റമദാൻ മാസത്തിൽ നിങ്ങൾ 30 ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിന് എല്ലാത്തിനും ആനുകൂല്യങ്ങളുണ്ടായി. ഇപ്പോൾ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ പങ്കുകാരെ ചേർക്കാൻ പാടില്ല. അതായത് ഏകദൈവ വിശ്വാസം, ഒറ്റ ദൈവത്തിൽ വിശ്വസിക്കുക. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, ദൂതനാണെന്ന് വിശ്വസിക്കുക. ഇതിൻ്റെ ശേഷം വരുന്ന കാര്യങ്ങൾ നമസ്കാരം. നമസ്കാരത്തിൽ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. നിങ്ങളുടെ യാത്രയിൽ നിസ്കരിക്കേണ്ട, നിങ്ങൾക്ക് സുഖമില്ലാത്ത ആൾക്കാരെ നിസ്കരിക്കേണ്ട, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഒതു കൊടുക്കാൻ വെള്ളമില്ലെങ്കിൽ വേറൊരു മാർഗങ്ങളുണ്ട്, തയമ്മം ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങൾ തരുന്നുണ്ട്. പിന്നെ നോമ്പിൻ്റെ കാര്യത്തിൽ വലിയ ആനുകൂല്യങ്ങൾ ഇല്ല. സുഖമില്ലാത്ത രോഗികൾക്ക്, അല്ലെങ്കിൽ പ്രായാധിക്യത്താൽ കഷ്ടപ്പെടുന്നവർക്ക്, മറ്റേ ഖനികളിൽ ജോലി ചെയ്യുന്നവർക്ക്, ഒരുപാട് ഈ മരുഭൂമിയിലൊക്കെ കിടന്ന് ജോലി ചെയ്യുന്നവർക്ക്, അങ്ങനെ അസുഖം കൊണ്ട് മുല കിട്ടുന്ന അമ്മമാർ, ആർത്തവതിയായ സ്ത്രീകൾ, അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ ആ കാര്യത്തിലും കൊടുക്കുന്നുണ്ട്. പിന്നെ സക്കാത്തിന്റെ കാര്യം അറിയാം. സക്കാത്തിൻ്റെ കാര്യത്തിൽ എങ്ങനെ വരിക? സക്കാത്ത് നിങ്ങളുടെ വരുമാനം കഴിഞ്ഞിട്ട്, വരുമാനം എന്ന് വെച്ചാൽ നിങ്ങളുടെ ചിലവ് കഴിഞ്ഞ് ബാക്കി വരുന്നതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ കൊടുക്കാൻ കെൽപ്പുള്ള എത്ര പേരുണ്ട് ഈ രാജ്യത്ത്? വളരെ ചുരുക്കം വിരലിൽ അല്ലെങ്കിൽ ഒരു ചെറിയ ശതമാനം ആളുകളെ സമ്പന്നന്മാരായിട്ടുള്ളൂ. അവർക്കേ അവരുടെ ചിലവും കഴിഞ്ഞ് ബാക്കി മിച്ചം വരുന്നുള്ളൂ. അല്ലാതെ ആൾക്കാരൊക്കെ അന്നന്ന് കഴിഞ്ഞു കൂടാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ അവരോട് അല്ല ഈ പറയുന്നത്. സമ്പന്നന്മാരായിട്ടുള്ള ആളുകൾ അവർക്ക് വരുമാനത്തിൻ്റെ ഇത്ര ശതമാനം അതിങ്ങനെ സാധുക്കൾക്കായിട്ട് വിതരണം, സാധുക്കൾ എന്ന് വെച്ചാൽ അർഹരായവർക്ക്, അവർക്ക് അർഹതപ്പെട്ടതാണ് അവർക്ക് കൊടുക്കാറ്. ഇനിയിപ്പോൾ ഹജ്ജിൻ്റെ കാര്യം പറഞ്ഞാൽ എങ്ങനെ? ഹജ്ജിന് പോകുമ്പോഴും നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകണം, സാമ്പത്തിക സ്ഥിതി ഉണ്ടാകണം, നിങ്ങളുടെ യാത്ര സുഖകരമാണ്, നിങ്ങൾക്ക് ബാധ്യതകളൊന്നും ഉണ്ടാകാൻ പാടില്ല. എല്ലാ ബാധ്യതകളും തീർത്ത് എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് നിങ്ങൾ പോയാൽ മതി. അപ്പോൾ എല്ലാത്തിനും ഇസ്ലാം ആനുകൂല്യങ്ങൾ തരുന്നുണ്ട്. ആ ആനുകൂല്യങ്ങൾ ആസ്വദിച്ച് തന്നെ വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. പിന്നെ നോമ്പിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഖുർആൻ. നമ്മൾ നോമ്പ് പിന്നെ ഖുർആനെയാണ് നമ്മൾ നെഞ്ചോട് ചേർക്കേണ്ടത്. ഇപ്പോൾ എല്ലാ മതങ്ങൾക്കും അടിസ്ഥാനപരമായ ഒരു അടിസ്ഥാനമായ ഒരു ഗ്രന്ഥം ഉണ്ടാവില്ല. ഇപ്പോൾ ബൈബിളുണ്ട്, ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന മഹാഭാരതം, രാമായണം, അങ്ങനെയുള്ള ഉപനിഷത്തുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. 4 വേദഗ്രന്ഥങ്ങൾ അള്ളാഹു ഇറക്കി തന്നിട്ടുണ്ട് ഓരോ പ്രവാചകന്മാർക്ക് വേണ്ടിയിട്ട്. അതിൽ ഇഞ്ചിയിലുണ്ട്, തൗറാത്തുണ്ട്, സബൂറുണ്ട്, നമ്മുടെ ഖുർആനുമുണ്ട്. അപ്പോൾ അതിൽ വിശ്വസിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ആൾക്കാർക്ക് തർക്കങ്ങളൊന്നുമില്ല. ഈ ഖുർആനിൽ മുറുകെ പിടിക്കുക. നിങ്ങൾ ഹദീസുകൾ, നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇസ്ലാമിൻ്റെ ഇതായിട്ട് വിശ്വസിക്കുന്ന കൊണ്ടു നടക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അത് അള്ളാഹു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. രണ്ട് ഹദീസ്. ഹദീസെല്ലാം ഇപ്പോൾ എന്നെ നിങ്ങൾ മെക്കിട്ട് കയറാൻ പറയണ്ട, ഹദീസെല്ലാം സത്യസന്ധമായിരിക്കണം എന്നില്ല. എല്ലാം അന്നും ഇന്നും എല്ലാ കാലത്തും ഈ കള്ളനാണയങ്ങളുണ്ട്. ആളുകൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പല മാറ്റങ്ങളും പലതിലും വരുത്തുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് വിശ്വാസത്തിൻ്റെ അപ്പുറത്തേക്ക് നിലനിൽപ്പ് അല്ലെങ്കിൽ ബാക്കി വേറെ ചില ഉദ്ദേശങ്ങളൊക്കെ അതിനകത്തുണ്ടാകും. അപ്പോൾ ഈ പലരും പറയും, ഇതിപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ, പലരും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം പലരും പല സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട് ചില ഹദീസുകൾ സാലിഹായ ഹദീസുകൾ, അതായത് സത്യമായ ഹദീസുകളല്ല, ചിലത് മാത്രമേ സത്യമായിട്ടുള്ളൂ, അപ്പം അതിൽ ഭൂരിഭാഗവും വ്യാജമാണെന്നൊക്കെ പറയുന്നുണ്ട്.
നമ്മളിതിനെക്കുറിച്ച് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മളിതിനെക്കുറിച്ച് ഊലങ്കഷമായിട്ടൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ പടച്ചവൻ പറഞ്ഞ എന്താ, ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുത്തിബ ഇലൈക്കുമ സിയാമ കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഇതാണ് ഖുർആനിലെ ആ വാചകം. ഇതാണ് ആ വാചകത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മളോട് ഈ ഫറദായ കാര്യങ്ങളുണ്ടല്ലോ, ഫറദ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, കൃത്യമായിട്ട് നോമ്പ് പിടിക്കുക, നിസ്കരിക്കുക, അത് സമയാസമയങ്ങളിൽ ചെയ്യുക, അതതിൻ്റെ കൃത്യതയോട് നിർവഹിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ സുന്നത്തുകളാണ്. ഈ സുന്നത്തുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ സുന്നത്ത് ചെയ്യേണ്ടതെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. സുന്നത്ത് ചെയ്തില്ലെങ്കിൽ ദോഷമൊന്നുമില്ല, ചെയ്താൽ പ്രതിഫലം ഉണ്ടാകുന്നുള്ളതാണ്. പക്ഷേ മറ്റത് ഈ ഫർദാക്കപ്പെട്ട നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അതിന് ശിക്ഷയുണ്ട്, അത് ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് ഇപ്പോൾ ഖുർആനിൽ തന്നെ ഉള്ള പല സ്ഥലങ്ങളിലും പറഞ്ഞു, നിങ്ങൾക്ക് താങ്ങാവുന്നതിനേക്കാൾ വലിയ ഭാരങ്ങളൊന്നും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് താങ്ങാവുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ പ്രാർത്ഥന, നിസ്കാരം, നോമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, ഈ ലൗകികമായ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ലൗകിക കാര്യങ്ങൾ നമുക്ക് ചോറ് തിന്നണം, കഞ്ഞി കുടിക്കണം, നമുക്ക് സുഖമായി ജീവിക്കണം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരുപാട് കടപ്പാടുകളും കെട്ടുപാടുകളുമില്ലേ. നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇവരെയൊക്കെ സംരക്ഷിക്കാനും അതിനുള്ള മാർഗ്ഗങ്ങളും കണ്ടുപിടിക്കാനും നമ്മളൊരു തൊഴിലന്വേഷിച്ച് പോകണ്ടേ, തൊഴിലുണ്ടാക്കണ്ടേ. അപ്പോൾ അതിന് ചെയ്യണം, തൊഴിൽ ചെയ്യുക, അതിനോടനുബന്ധിച്ച് നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ, വിശ്വാസമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. ഈ റമദാനിലെ ഏറ്റവും കാര്യമായിട്ട് പറയുന്നത് ഖുർആനെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. ഖുർആൻ ഓതുക, നമ്മൾ ഖുർആൻ ഓതുക എന്നുള്ളതിനെ പ്രത്യേകത ഒരു ദിവസം ഒരായത്തെങ്കിലും നമ്മൾ പഠിച്ചാൽ അത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി, ഇതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും അത്ര ഗാഠമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാത്ത പാവങ്ങളായിട്ട് ആളുകളെ വഴിതെറ്റിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഇവരിരുന്നിട്ട് ഓരോന്ന് പറയും, നമ്മളേതാ വിശ്വസിക്കേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് തന്നെ നമുക്കറിയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു പ്രശ്നത്തിലാണ് നമ്മളീ കിടന്ന് ഈ പാവം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇതാക്കുക. നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓരോ ആയത്തും നിങ്ങൾ അതിൻ്റെ ആഴത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ദൃഷ്ടാന്തങ്ങളുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മതി. ഖുർആനെ മുറുകെ പിടിക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നാലെ വന്നോളും. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ ഇനി എന്നെ ഒന്നും പറയണ്ട, ഞാൻ വലിയ അറിവ് വെച്ച് പറഞ്ഞതല്ല. ഇതിരുന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് ആളുകൾ പറയണ കേട്ടിട്ടാണ് നമ്മൾ. ഒരു പണ്ഡിതനായിട്ടുള്ള ഒരാളിൽ നിന്നുള്ള പറയുന്നത്, വീട്ടിലുള്ള സ്ത്രീകൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലെ പെൺകുട്ടികൾ പിഴച്ചു പോകുന്നതാണ്. അതെന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. സ്ത്രീകൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന പെൺകുട്ടികൾ പിഴച്ചു പോകും. അതായത് ഉമ്മ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ അമ്മ ജോലിക്ക് പോകുന്നു. അപ്പോൾ അവർക്ക് വൈകുന്നേരം രാവിലെ മുതൽ 7 മണി വരെയൊക്കെ ആയിരിക്കും ജോലി. ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം സ്കൂൾ വിട്ട് 4 മണിയാകുമ്പോൾ വരും. ഈ 4 മണിക്കും 7 മണിക്കും ഇടയ്ക്കുള്ള ഒരു 3 മണിക്കൂർ സമയം ഇവർ വീട്ടിൽ വന്ന് തനിച്ചിരിക്കുമ്പോൾ ഇവരെന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്, എന്തെല്ലാം പിഴച്ച വഴികളിലൂടെ, ഇതൊക്കെ എന്ത് ന്യായം? അങ്ങനെയാണോ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്? നമ്മളൊരു മണിക്കൂർ നമ്മുടെ വീട്ടിലില്ലാതെ പോയാൽ നമ്മുടെ മക്കൾ ഉടനെ പിഴച്ചോ, ഉടനെ മോശമായോ? ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ. അതുപോലെ ഏതോ ഒരു എന്താ പറയുക, ഇതൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിക്കാന്നല്ല, എനിക്കതൊക്കെ പറ്റിക്കലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതിപ്പോൾ നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഏതൊരു ഒരാൾ ഒരു പണ്ഡിതനായിരിക്കും, എത്ര വലിയ പരിചയമുള്ള ആളല്ല, അദ്ദേഹത്തിന് സ്വപ്നത്തിൽ പ്രവാചകൻ വന്നു, മുത്തറസൂല് വന്നു. മുത്തറസൂല് വന്നിട്ട് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചു, ചുംബിച്ചു, ഉമ്മ വെച്ചു, കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അതുമല്ല, അദ്ദേഹത്തിന് എന്തോ ഒരു സ്ഥലത്തിൻ്റെ ഏർപ്പാടുണ്ടായിരുന്നു, 3.5 കോടി രൂപ.
അപ്പോൾ അത് കിട്ടും. അപ്പോൾ അതിനായിട്ട് റസൂലിന് തരാൻ പറ്റില്ലല്ലോ, പൈസ കൊണ്ടും തരാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരാളെ ഞാൻ നിന്നിലേക്ക് അയക്കും എന്ന് റസൂൽ എനിക്ക് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രസംഗം. ഇത് പാവപ്പെട്ട പൈസക്കാരനായിട്ടുള്ള ഏതെങ്കിലും ഒരു മണ്ടനുണ്ടാവും. ആ മണ്ടൻ ഇത് കേൾക്കും, ആ റസൂൽ പറഞ്ഞല്ലേ പുള്ളിക്ക് പൈസ കൊടുക്കണം, അത് ഞാൻ കൊടുക്കാം, അപ്പോൾ എനിക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടില്ല എന്ന് പറഞ്ഞാൽ പുള്ളി അവിടെ നിന്ന് ഉണ്ടാക്കി ആ പൈസ കൊണ്ട് കൊടുക്കും. ഇവരാ പൈസ കൊടുത്ത സ്ഥലം മേടി. ഇതൊക്കെയാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. ഇതെല്ലാത്തിൻ്റെ അകത്തുമുണ്ട് കള്ളനാണയങ്ങൾ, കള്ളത്തരങ്ങൾ. എല്ലാ മതങ്ങളിലുമുണ്ട്, എല്ലാ രാഷ്ട്രീയത്തിലുമുണ്ട്, മതത്തിലുമുണ്ട്, എല്ലാത്തിലുമുണ്ട്. ഇതൊക്കെ നമ്മൾ നോക്കിയും കണ്ട് നിന്നാൽ നമുക്ക് കൊള്ളാം. അപ്പോൾ എന്തായാലും ഞാനിതൊന്നും പറയാൻ വന്നതല്ല. Ramadan ൻ്റെ കാര്യങ്ങൾ ചെയ്യുക, Ramadan ഉമായിട്ട് പടച്ചവനുള്ള നമ്മുടെ വിശ്വാസവും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക, അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. എല്ലാവർക്കും എല്ലാത്തിൻ്റെ പുണ്യവും പടച്ചവൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.